സ്വരൂപേണ മയോപേതം പശ്യാൻ സ്വരാജ്യം രക്ഷതി. സ്വരാജ്യം, എന്റെ സാമ്രാജ്യം നിനക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്താണ്? നീ നിന്റേതായിട്ടുള്ള സങ്കല്പങ്ങളിൽ നിന്ന് പുറത്തു വരുമ്പോൾ നീ നിന്നെയും തിരിച്ചറിയും, എന്നെയും തിരിച്ചറിയും, എന്റെ സാമ്രാജ്യത്തെ നിനക്ക് കാണാൻ പറ്റും. ഹരേ കൃഷ്ണ. വാ, സൂപ്പർ അല്ലേ? ഇപ്പൊ എന്താ പറ്റിയിരിക്കുന്നത്? നമ്മൾ നമ്മുടെ വീട്ടിനകത്ത് ഇരുന്ന് വീടെല്ലാം വാതിലും ജനാലകളും ഒക്കെ അടച്ചുപൂട്ടി ഇങ്ങനെ അകത്തിരിക്കുകയാണ്. വാതിൽ തുറന്ന് പുറത്ത് വന്ന് സൂര്യനെ നോക്കണം, അപ്പോഴാണ് സൂര്യനെ കാണാൻ പറ്റുന്നത്. നമ്മുടെ വീട്ടിനകത്ത് അടച്ചുപൂട്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് സൂര്യനെ കാണാൻ പറ്റുന്നത്? വീട്ടിനകത്ത് നിന്ന് പുറത്തിറങ്ങണം, കണ്ണു തുറന്ന് സൂര്യൻ ഉദിച്ച ആ ദിശയിലേക്ക് നോക്കണം. സാക്ഷാൽ ഭഗവാൻ ബ്രഹ്മദേവനോട് പറയുകയാണ്, നമ്മുടേതായിട്ടുള്ള സങ്കല്പ ലോകത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. എന്നിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഈ ലോകത്തെ കാണുന്നതിന് പകരം ഭഗവാൻ ഭക്തർ ഈ ലോകത്തെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ നമ്മൾ കാണാൻ പഠിക്കണം. അനുപശ്യതി. എങ്ങനെയാണോ ഒരു മെഡിക്കൽ റിപ്പോർട്ട് അറിവില്ലാത്ത സമയത്ത് നമുക്ക് കാണുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഒരു ഡോക്ടറിൽ നിന്ന് നമുക്ക് അറിവ് ലഭിക്കുമ്പോൾ ഇത് ഇതാണെന്ന് പറയാം. അതേപോലെ അറിവിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ ലോകത്തെ കാണും. നിങ്ങളുടേതായിട്ടുള്ള സാങ്കല്പിക ലോകത്തിൽ ഇരിക്കാതെ ഒരു യാഥാർത്ഥ്യ ലോകത്തിലേക്ക് എത്തും. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അവരവരുടേതായിട്ടുള്ള സങ്കല്പ ലോകത്തിലാണ് ഇരിക്കുന്നത്. ആ സാങ്കല്പിക ലോകത്തിൽ നിന്നും പുറത്തു വന്ന് യഥാർത്ഥ ലോകത്തെ കാണാൻ പഠിക്കൂ, തിരിച്ചറിയൂ, അനുഭവിച്ചറിയൂ. അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഈ ലോകത്തിനകത്ത് നമ്മുടേതായിട്ടുള്ള ഒരു ലോകം സൃഷ്ടിച്ചിരിക്കുകയാണ്, സാങ്കല്പിക ലോകം. കുട്ടിക്കാലം മുതലേ വളർന്നു വന്ന സാഹചര്യം, പല പല വ്യക്തികളുമായിട്ടുള്ള ഇടപെടലുകൾ, അതുകൂടാതെ കോടാനുകോടി ജന്മങ്ങളിലെ ബാക്കപ്പ് നമ്മുടെ ഉള്ളിലുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ലോകം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരെയും കാണുമ്പോഴും അവർക്കൊരു ലേബൽ ഇടും. ആ, ഇവർ ഇതാണ്, ഇവർ അടുത്ത ഒരാളെ കാണുമ്പോൾ ആ ലേബൽ ഒട്ടിച്ചു, ആ ഇവർ ഇതാണ്, അടുത്ത എല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള ഒരു ലേബൽ ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആരാണെന്ന് നമുക്കിതുവരെ അറിഞ്ഞുകൂടാ. അന്നേരം ഈ സൂക്ഷ്മ സ്ഥൂല സങ്കല്പങ്ങളുടെ ഉള്ളിൽ കിടന്നുകൊണ്ട് നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു പൊട്ടക്കിണറ്റിനകത്ത് കിടക്കുന്ന തവളയെ പോലെ ചിന്തിക്കുകയാണ്. പൊട്ടക്കിണറ്റിനകത്ത് കിടക്കുന്ന തവളയ്ക്ക് എത്ര സമുദ്രത്തെക്കുറിച്ച് പറഞ്ഞാലും മനസ്സിലാകത്തില്ല, അത് അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അന്നേരം നമ്മുടേതായിട്ടുള്ള ഈ ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്നും പുറത്തു വരണം. എങ്ങനെ? ആചാര്യന്മാരിൽ നിന്നും കേൾക്കണം. അനുപശ്യതി. പശ്യതി എന്ന് പറഞ്ഞാൽ കാണുക. അനു അനു എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചറിയുക. മറ്റുള്ളവരിൽ, ആചാര്യന്മാരിൽ നിന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ പശ്യതി, അനുപശ്യതി.
നമുക്ക് അറിവല്ല വേണ്ടത്, തിരിച്ചറിവാണ് വേണ്ടത്. അന്നേരം നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ നമ്മുടേതായിട്ടുള്ള സങ്കല്പങ്ങൾ വെച്ചിട്ടാണ് എല്ലാത്തിനെയും കാണുന്നത്. പക്ഷെ ആചാര്യന്മാരുടെ ആ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ലഭിച്ച അറിവിന്റെ അടിസ്ഥാനത്തിൽ പശ്യതി, അനുപശ്യതി, അപ്പോഴാണ് യഥാർത്ഥ അറിവ്.